നമസ്കാരം. ഇന്ന് രാവിലെ ന്യൂസ് ചാനലുകൾ കണ്ട് ഞെട്ടിപ്പോയ ഒരു കഥ പറയാൻ വേണ്ടി വന്നതാണ്. ഇന്ന് രാവിലെ ഞാൻ ചാനൽ വെക്കുന്ന സമയത്ത് റിപ്പോർട്ടർ ടിവിയിലാണെന്ന് തോന്നുന്നു ആദ്യം കണ്ടത്. ഒരു നേതാവ് ഇരുന്നിട്ട് ഇങ്ങനെ ജിമ്മിലിരുന്നിട്ട് ഇങ്ങനെ അവിടെ പലവിധ യന്ത്രം ഉണ്ടാവുമല്ലോ, അതിലൊരു യന്ത്രം പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പം മുമ്പിൽ മൈക്കും ആയി റിപ്പോർട്ടർ നിൽക്കുന്നു. എന്നിട്ട് അയാൾ ചോദിക്കുന്ന എന്തോ കാര്യമാണ്. അപ്പം ആങ്കർ ചോദിക്കുന്ന ചോദ്യം മൂപ്പരിങ്ങനെ ഞാൻ പ്രസിഡന്റായതിൽ ഭയങ്കര സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ വിചാരിച്ചത് ഇത് ഇങ്ങനെ പറയുന്നത് ആരെങ്കിലും പിടിച്ചിരുത്തിയതാണോ നോക്കി. അപ്പൊ അല്ല, മൂപ്പരിങ്ങനെ ഇത് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അത്രമാത്രം തിരക്കാണ്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമല്ലോ, വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ മൂപ്പർക്ക് പറയണം. എന്നിട്ട് അതൊന്നും പിടി വിട്ടിട്ട് പറഞ്ഞാൽ പറ്റില്ല. എന്നാൽ ആളിത് കാണണം, ഞാൻ ജിമ്മനാണെന്ന് കാണണം എന്നുള്ളതാണ്. അത് അതുപോലെ തന്നെ കാണിക്കണമെന്ന് ചാനൽ എൻ്റെ ഒരു ആഗ്രഹം. ഷോ ആണല്ലോ, മൊത്തത്തിൽ സർക്കസ് ആണല്ലോ, ചാനൽ വഴി കാണിക്കുന്ന സർക്കസ് മോഡലുള്ള പരിപാടിയാണ്. അപ്പം അങ്ങനെ തന്നെ കാണിക്കണം. അപ്പം സംഭവം എന്ന് വെച്ചാൽ BJPയുടെ ജില്ലാ പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ ജില്ലയില്ല കേട്ടോ, അവർ വേറെ ജില്ലയാണ്. ഒരു ജില്ല തന്നെ അവർക്ക് രണ്ട് ജില്ലയുണ്ട്. അപ്പോൾ അവരുടെ പാലക്കാട്ടെ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവന്റെ കാര്യമാണ് ഈ പറഞ്ഞത്. ഇതുപോലെ ഓരോ നാട്ടിലും ഓരോ ജില്ലാ പ്രസിഡന്റുമാരെ സമീപിച്ചാൽ അവരെന്തെല്ലാം കാര്യം ചെയ്യുന്നുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരാൾ മറ്റെന്തെങ്കിലും ചെയ്യുമ്പം ഇതുപോലെ തന്നെ പ്രതികരിക്കണമെന്ന് ചാനലുകാർ നിർബന്ധിച്ചാൽ അവരെന്ത് ചെയ്യും? ചെയ്യുന്ന കാര്യം അതുപോലെ കാണിക്കണം എന്നാണ് പറയുന്നത്. അപ്പം വർക്കൗട്ട് ചെയ്യുന്ന ജിമ്മ് ആയതുകൊണ്ട് മസിലൊക്കെ കാണിച്ചൊന്ന് ഒരു എടുപ്പുണ്ടാവും. പക്ഷെ അല്ലാതെ ബാക്കി എന്തെല്ലോ മനുഷ്യന്മാർക്ക് ചെയ്യാണ്ടല്ലോ. ആ സമയത്തൊക്കെ ഇതുപോലെ ലൈവിൽ മൈക്കും കൊണ്ട് പോയി ആവിഷ്കരിച്ച് ആളുകളുടെ ഇടയിൽ ഒരു ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻ ആണെങ്കിലേ എന്തൊക്കെ നടക്കേണ്ടി വരും. എന്തായാലും BJPയുടെ ജില്ലാ പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ചു. അത് കഴിഞ്ഞ് സുരേന്ദ്രൻ പക്ഷപാതികളല്ല ഇതൊന്നും, മുരളീധരൻ്റെ ആളാണ്, കൃഷ്ണദാസിൻ്റെ ആളാണെന്നൊക്കെ പറഞ്ഞ് ആകെ എന്തൊക്കെയോ വാർത്തകൾ വരുന്നുണ്ട്. അതൊന്നും പിന്നെ നമുക്ക് സമയമാകുമ്പം കേൾക്കാം. ഈ ഘട്ടത്തിൽ ഞാനിങ്ങനെ കേരളത്തിലെ മൊത്തത്തിലുള്ള കാര്യം ആലോചിച്ച് നോക്കിയതാണ്. BJPയുടെ കാര്യം അങ്ങനെയാണ്. അത് കഴിഞ്ഞ് കോൺഗ്രസ്സിൽ നേരത്തെ 2-3 ദിവസമായിട്ട് ഇങ്ങനെ കോൺഗ്രസ് പ്രസിഡന്റ് മാറും മാറില്ല, അവസാനം സുധാകരൻ മാറ്റിയാൽ വിവരം അറിയും എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം അവിടെ വെച്ചു. സതീശൻ മലയോര ജാതിയായിട്ട് പോയി. ചെന്നിത്തല വേറെ ചില ഓപ്പറേഷനുകൾ നടത്തുന്നുണ്ട്. CPM-ലാണെങ്കിൽ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം CN Mohan എറണാകുളത്ത് വീണ്ടും ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. പല ജില്ലകളിലും ഇപ്പോൾ കാസർഗോഡ് അടക്കം വരാനുണ്ട്, കോഴിക്കോട് അടക്കം വരാനുണ്ട്. പിന്നെ സംസ്ഥാന നേതൃത്വം മാറുമോ എന്നുള്ള ചോദ്യത്തിന് കാര്യമായ പ്രസക്തിയില്ല. MV Govindan തന്നെ രണ്ടാമത്തെ ടേം ആയതുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെടും എന്നാണ് വിചാരിക്കുന്നത്. ഇങ്ങനെയാണ് മൂന്ന് സംഘടനകളുടെ സ്ഥിതി. ഇനി നമുക്ക് ശ്രദ്ധേയമായ ചില പോയിന്റുകളിലേക്ക് കടക്കാം. ആദ്യം കോൺഗ്രസ് ഇന്ന് BJPയുടെ ജില്ലാ പ്രസിഡന്റുമാരെയൊക്കെ മസിൽ പിടിച്ചിങ്ങനെ ഇരിക്കുന്ന പ്രഖ്യാപിച്ച സമയത്ത് കോൺഗ്രസ് ഗംഭീരമായിട്ടൊന്ന് മസിൽ പിടിച്ച് സന്ദീപ് വാര്യരെ അവരുടെ വക്താവാക്കിയിട്ടുള്ള ഒരു ഓർഡർ അങ്ങിറക്കി. അത് BJPക്ക് ചെറിയൊരു തലവേദനയാണ് ഇന്നത്തെ ദിവസം. അത് കോൺഗ്രസ് എന്തായാലും ഈ ദിവസം അവരുടെ ഫൈറ്റ് ഒരു ചുവട് മുന്നോട്ട് തന്നെ വെച്ചിട്ട് നടത്തിയൊരു നീക്കാണ്. സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് എടുത്തു. ഇതുവരെ സ്ഥാനം കിട്ടിയോ, സ്ഥാനം കിട്ടിയോ, അയാളെന്താണ് ഇങ്ങനെ അവർ വെച്ച് ആളുകളെ പറ്റിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് BJP പരിഹസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും സന്ദീപ് വാര്യർക്ക് വക്താവ് സ്ഥാനം കൊടുത്തു. അപ്പോൾ ഇനി ചാനലുകളിലൊക്കെ വക്താവായി അദ്ദേഹം വന്ന് കാര്യങ്ങൾ വിശദീകരിക്കുന്ന ആളായി ഔദ്യോഗികമായി മാറിയിരിക്കുകയാണ്. പക്ഷേ കെ സുരേന്ദ്രൻ ഇന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത് മൂപ്പരെന്തോ പാല വീണ ചെകുത്താനാണെന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ അതിനപ്പുറത്ത് സന്ദീപ് വാര്യർ അവിടെ പോയിട്ട് വലിയ പ്രതിസന്ധി BJPക്ക് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് ഏത് പാലേൻ്റെ കഥ പറഞ്ഞാലും ഏത് ചെകുത്താൻ്റെ കഥ പറഞ്ഞാലും കെ സുരേന്ദ്രനെ ഉള്ളാലെ അംഗീകരിക്കേണ്ടി വരും. ഇപ്പോൾ പാലക്കാട്ട് തന്നെ നമുക്ക് നഗരസഭയിലെ കൗൺസിലർമാരുടെ ഇടയിൽ ചെറിയൊരു കുത്തിത്തിരിപ്പുണ്ടാക്കാനും അത് വിജയകരമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനും അതിങ്ങനെ നിലനിർത്താനും സന്ദീപ് വാര്യർക്ക് കഴിയുന്നുണ്ട്. അത് സുരേന്ദ്രൻ വിചാരിക്കുന്ന പോലെ എളുപ്പമുള്ള കാര്യമല്ല. കുറേ കാലമായല്ലോ കോൺഗ്രസ് ശ്രമിക്കുന്നത്, മറ്റു രീതിയിലൊന്നും നടന്നില്ലെങ്കിൽ. ഇപ്പോൾ ശിവരാജനൊക്കെ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ കെട്ടിപ്പിടിക്കുന്ന വിഷ്വല് നമ്മളെ സ്വന്തമാണെന്ന് പറഞ്ഞ് പ്രതികരിക്കുന്ന വിഷ്വല് നമ്മൾ കണ്ടതല്ലേ. എന്തായാലും BJP വിചാരിക്കുന്ന പോലെ എളുപ്പത്തിലുള്ള കാര്യങ്ങളല്ല നടക്കുന്നത്. അത് സന്ദീപ് വാര്യർ വഴിയായാലും മറ്റു രീതിയിലായാലും BJPക്ക് അത്ര ശുഭകരമായ രീതിയിലല്ല കാര്യങ്ങൾ പോകുന്നത്. എന്നാൽ അവരിത് അങ്ങോട്ട് തിരിച്ചു പിടിക്കാം എന്നുള്ള നീക്കം നടത്തുന്നുമുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിൽ തന്നെയാണെങ്കിൽ സുരേഷ് ഗോപിയെ വിജയത്തിലേക്ക് എത്തിച്ച അനീഷ് കുമാർ എന്ന് പറയുന്ന ജില്ലാ പ്രസിഡന്റിനെ നൈസായിട്ട് അങ്ങ് മാറ്റി അവിടെ പുതിയ ജസ്റ്റിൻ എന്ന് പറയുന്ന പുതിയ ജില്ലാ പ്രസിഡന്റിനെ നിയമിച്ചിരിക്കുന്നു. അവിടെ സുരേന്ദ്രൻ പോയി സ്വീകരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ അവർ മറ്റ് ക്രൈസ്തവ വിഭാഗത്തെ സംതൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി നിയമസഭയ്ക്ക് മുന്നോടിയായി മൊത്തത്തിലൊരു പ്ലോട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ മറ്റ് കോൺഗ്രസ്സൊക്കെ ആവും പോലെ സന്ദീപ് വാര്യരൊക്കെ വെച്ച് വേറെ രീതിയിൽ തിരിച്ചുള്ള പണികളും കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇന്ന് കേരളത്തിലുണ്ടായ പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ BJPയെ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത ഇന്ന് മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അത് ഒരുപക്ഷെ NDA മുന്നണിയുടെ കെട്ടുറപ്പിനെ തന്നെ ബാധിക്കുന്ന കാര്യമായി വേണം കരുതാൻ. കുറേ നാളുകളായി അത് സംബന്ധിച്ച വാർത്തകൾ വരുന്നുണ്ട്. ഒന്നും വ്യക്തതയില്ലാത്ത വാർത്തകളാണ്. പക്ഷേ ഇന്ന് വന്ന വാർത്ത ലേശം വ്യക്തതയിലേക്ക് വിരൽ ചൂണ്ടുന്ന വാർത്തയാണ്. അത് BDJSുമായി ബന്ധപ്പെട്ടാണ്. വെള്ളാപ്പള്ളിയുടെ പിൻഗാമിയായി തുഷാർ വെള്ളാപ്പള്ളി രൂപീകരിച്ച് BJPക്കൊപ്പം ചേർത്ത് നിർത്തിയിരിക്കുന്ന BDJS എന്ന് പറയുന്ന പാർട്ടി മുന്നണി വിട്ട് മാറാനുള്ള ആലോചനകളിലാണ് എന്ന്, അതിനു വേണ്ടിയിട്ട് രമേശ് ചെന്നിത്തല ഓപ്പറേഷനുകൾ നടത്തുന്ന UDFിലേക്ക് BDJS പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ നേരത്തെ വന്നിരുന്നു. രമേശ് ചെന്നിത്തലയ്ക്ക് കോൺഗ്രസിൽ ആധിപത്യം നേടുന്നതിനുള്ളൊരു മാർഗം കൂടിയാണ് BDJSനെ UDFിലേക്ക് കൊണ്ടുവരുന്ന കാര്യം എന്നുള്ളത് വിശകലനങ്ങളിലൂടെ പല ആളുകളും നിരീക്ഷിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്ത BDJS മുന്നണി വിടണം, BJP വിടണം എന്നുള്ള ആവശ്യം ചില ജില്ലാ കമ്മിറ്റികൾ, പ്രത്യേകിച്ച് ആലപ്പുഴ അടക്കമുള്ള ഭാഗങ്ങളിൽ നിന്ന് ഉയർത്തി. കോട്ടയത്തൊക്കെ വലിയ വിയോജിപ്പുകൾ ഇപ്പോഴും ഉണ്ട്. കാരണം NDAയിൽ ഒരു പരിഗണനയും കിട്ടുന്നില്ല എന്നുള്ള സാഹചര്യമുണ്ട്. ഈ അവസ്ഥയിലാണ് എങ്ങനെയെങ്കിലും മുന്നണി വിട്ട് പോകണം എന്നുള്ള ആവശ്യം ഉയർന്നത്. അതിൻ്റെ തുടർച്ചയായി അടിയന്തരമായി അവർ ഇക്കാര്യം ആലോചിക്കാൻ പോവുകയാണ് എന്നാണ് വാർത്ത. ഞാൻ ആ വാർത്ത വായിക്കാം. NDA മുന്നണി വിടണം എന്ന ആവശ്യവുമായി BDJS Kottayam ജില്ലാ കമ്മിറ്റി രംഗത്തെത്തി. ഈ ആവശ്യം ഉയർത്തി പാർട്ടി ജില്ലാ പ്രവർത്തന ക്യാമ്പിൽ പ്രമേയം പാസാക്കി. പാർട്ടിയുടെ ജില്ലയിലെ 18 നിയോജക മണ്ഡലം ഭാരവാഹികളും ജില്ലാ സംസ്ഥാന ഭാരവാഹികളും ഉൾപ്പെടെ പങ്കെടുത്ത ജില്ലാ നേതൃയോഗത്തിലാണ് പ്രമേയം അവതരിപ്പിച്ചത്. NDAയിൽ പാർട്ടി കടുത്ത അവഗണനയാണ് നേരിടുന്നത്. പ്രമേയത്തിൽ പറയുന്ന കാര്യമാണ്. BJP ചേർത്ത് പിടിച്ചില്ല, കഴിഞ്ഞ 9 വർഷമായി മുന്നണിയിൽ ഒരു പരിഗണന ലഭിച്ചില്ല, അർഹമായ സ്ഥാനമാനങ്ങൾ പോലും നൽകിയില്ല, അതിനാൽ NDA വിടണമെന്നും മറ്റു മുന്നണികളിൽ പ്രവേശിക്കുന്നതിൻ്റെ സാധ്യതകൾ പരിശോധിക്കണം എന്നും ആവശ്യപ്പെടുന്നു. ഇതാണ് സാഹചര്യം. തുടർ തീരുമാനങ്ങൾക്കായി സംസ്ഥാന അധ്യക്ഷനെ ചുമതലപ്പെടുത്തി പ്രമേയം അവസാനിപ്പിച്ചു. എന്നാൽ BDJS സംസ്ഥാന നേതൃത്വമോ തുഷാർ വെള്ളാപ്പള്ളിയോ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ശ്രദ്ധേയമായൊരു ഫോളോ അപ്പ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ വായിച്ചത് മാതൃഭൂമിയിലെ വാർത്തയാണ്. മനോരമയിൽ ഓൺലൈനിൽ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് അടിയന്തരമായി അവർ ഇക്കാര്യം ആലോചിക്കാൻ വേണ്ടി യോഗം വിളിച്ച കാര്യമാണ്. മുന്നണി മാറ്റം ചർച്ച ചെയ്യാൻ അടിയന്തര യോഗം വിളിച്ച് BDJS. ഫെബ്രുവരി 1 ശനിയാഴ്ച ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലാണ് സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് മുന്നണി മാറ്റം ചർച്ച ചെയ്യുന്നത്. സംസ്ഥാന ഭാരവാഹികളോടും 14 ജില്ലകളിലെയും പ്രസിഡന്റുമാരോടും യോഗത്തിൽ പങ്കെടുക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്നലെ കോട്ടയം ജില്ലാ ക്യാമ്പിൽ മുന്നണി മാറ്റ പ്രമേയം വന്നതിന് പിന്നാലെയാണ് അടിയന്തര യോഗം. മുന്നണി വിടണം എന്ന ആവശ്യം പാർട്ടിയിൽ ശക്തമായി ഉയരുന്നുണ്ട്. 9 വർഷമായി BJPയിലും NDAയിലും അവഗണനയാണ് നേരിടുന്നതെന്നാണ് BDJS നേതാക്കൾ ഉയർത്തുന്ന പരാതി. NDAയിൽ തുടരേണ്ട ആവശ്യമില്ലെന്നും മറ്റു മുന്നണികളിലുള്ള സാധ്യത സംസ്ഥാന അധ്യക്ഷൻ പരിശോധിക്കണം എന്നുമാണ് കോട്ടയം ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടത്. നേരത്തെ നമ്മൾ കണ്ടതാണ്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റ്. UDFും BJPയുമായുള്ള സംഘർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെൻറ്റ്. ഇതിനോടുള്ള സമീപനം എന്തായിരിക്കും എന്നുള്ളത് ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ ആഭ്യന്തര പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് SNDPയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ തൻ്റെ നിലപാട് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതിലൊരു പക്ഷം പിടിച്ചുകൊണ്ട് ചേർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. കോൺഗ്രസിൽ രമേശ് ചെന്നിത്തല മുന്നോട്ട് വന്ന് നേതൃത്വത്തിൽ വരണം എന്നുള്ള നിലയിലുള്ള നിലപാടാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. വി ഡി സതീശനോട് അനുകൂലമായ നിലപാട് നേരത്തെ ഇല്ല, ഇപ്പോഴും അദ്ദേഹം ആ കാര്യത്തിൽ നിലപാട് മാറ്റിയിട്ടില്ല. പക്ഷേ അതിൽ പ്രധാനപ്പെട്ട കാര്യം, രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ചർച്ചയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിൽ ആധിപത്യം നേടുന്ന തരത്തിൽ കോൺഗ്രസിനകത്തെ ആഭ്യന്തര സമവാക്യങ്ങളിൽ കാര്യമായി ഇടപെടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. അവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും രാഷ്ട്രീയമായി മേൽക്കൈ കിട്ടും വിധത്തിലുള്ള സംഘടനാ സംവിധാനത്തിലെ മാറ്റം, അതായത് മുന്നണിക്കകത്തെ ഘടകകക്ഷികളുമായി ബന്ധപ്പെട്ട് ശക്തി ആർജിച്ച് സംഭരിച്ച് മുന്നോട്ട് പോകുന്നുള്ള സാഹചര്യം അതൊരുക്കാൻ ചെന്നിത്തല പണിയെടുക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. അതുവഴി കോൺഗ്രസിൽ ആഭ്യന്തരമായി മേൽക്കൈ നേടാം എന്നും അദ്ദേഹം കരുതുന്നു. നമുക്കറിയാം, നേരത്തെ NSSുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ചു. മതനേതൃത്വങ്ങളിൽ തൻ്റെ പഴയ കാലത്തെ സ്വാധീനം ഊട്ടിയുറപ്പിച്ച് അത് സ്വീകാര്യതയുള്ളതാക്കി മാറ്റി. ഒടുവിൽ BDJSനെ ഇനി ഈ സാഹചര്യത്തിൽ അവർ മുന്നണി വിടുകയും UDFിലേക്ക് സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ BDJSനെ പോലെ അത്യാവശ്യം സ്വാധീനമുള്ള പുതിയ കാലത്തൊരു പാർട്ടിയെ അങ്ങോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു നീക്കമായിരിക്കും. അത് സാധിച്ചാൽ രമേശ് ചെന്നിത്തലയുടെ ഓപ്പറേഷനാണ് പ്രധാനമായി ഇതിൽ നടക്കുന്നത് എന്നാണ് നമുക്ക് വാർത്തയിൽ നിന്ന് മനസ്സിലാവുന്നത്. വെള്ളാപ്പള്ളി വഴി രമേശ് ചെന്നിത്തല നടത്തുന്ന ഓപ്പറേഷനാണെന്നാണ് മനസ്സിലാവുന്നത്. അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്ന ഘട്ടത്തിൽ കോൺഗ്രസിലെ ആഭ്യന്തര ശക്തി പരീക്ഷണത്തിലും രമേശ് ചെന്നിത്തല തൻ്റേതായ ഒരിടം ഒന്നും കൂടി ഊട്ടിയുറപ്പിക്കും എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. നിലവിൽ കോൺഗ്രസ് മലയോര ജാഥ ഒരു ഭാഗത്ത് സജീവമായി VD സതീശന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ അതേസമയം നേരത്തെ 3-4 ദിവസങ്ങളായിട്ട് ഉള്ളത് പോലെയുള്ള തർക്കങ്ങളോ അല്ലെങ്കിൽ അത് സംബന്ധിച്ച വാർത്തകളോ മെല്ലെ കുറഞ്ഞു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് BJP ജില്ലാ പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ചത്. അതിൻ്റെ തുടർച്ചയായി മസിൽ വേൽപ്പിച്ച നിലയിൽ ചാനൽ ലൈവുകൾ സംപ്രേഷണം ചെയ്തത്. പക്ഷേ അതിനിടയിൽ രണ്ട് പണികൾ തിരിച്ച് അവർക്ക് കൊടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ രാഷ്ട്രീയ നീക്കമാണ്. അതിലൊന്നാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സന്ദീപ് വാര്യരുടെ കാര്യം. രണ്ടാമത്തേത് BDJSുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഓപ്പറേഷൻ. ഒന്ന്, ഒരർത്ഥത്തിൽ VD സതീശന്റെ നേതൃത്വത്തിലുള്ള ഓപ്പറേഷൻ സന്ദീപ് വാര്യരെ കൊണ്ടുവരികയും ഇപ്പോൾ അദ്ദേഹത്തെ ഒരു സ്ഥാനത്ത് ഇരുത്തുകയും ചെയ്തു എന്നുള്ളത്. രണ്ടാമത്തേത് രമേശ് ചെന്നിത്തലയുടെ ഓപ്പറേഷൻ. ആഭ്യന്തരമായി അതിനകത്ത് ഈഗോയോ അല്ലെങ്കിൽ തർക്കങ്ങളോ ഒക്കെ ഉണ്ടാകാമെങ്കിലും ആത്യന്തികമായി UDFനും കോൺഗ്രസിനും ഗുണം ചെയ്യുകയും BJPക്ക് ചെറുതായി ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്ന BDJSന്റെ മാറ്റമൊക്കെ ഉണ്ടായാലും ചെറുതായിട്ടൊന്നുമല്ല കേട്ടോ, കാര്യമായ ബുദ്ധിമുട്ടുണ്ടാക്കും. കേരളത്തിലെ 5-6 മണ്ഡലങ്ങളിൽ BJPയെ മുന്നിൽ രണ്ടാമതെങ്കിലും എത്തിച്ചതിൽ പ്രധാന ഉത്തരവാദി ഇപ്പോൾ BDJS ആയി മാറിയിട്ടുണ്ട്. BDJSലേക്ക് വന്ന SNDP വോട്ടുകളെ അതുപോലെ BJPയിലേക്ക് പരിവർത്തനം ചെയ്യുന്ന വിധത്തിൽ NDA ആക്കി മാറ്റിയിട്ടുണ്ട്. അടുത്ത ഘട്ടത്തിൽ BJP ആയി മാറുന്ന വോട്ടുകൾ അല്ലെങ്കിൽ സമ്മതിദായകരുടെ നിലപാടുകളുണ്ട്. അതിനെ പിൻവലിച്ച് അതിനെ അട്ടിമറിച്ച് UDF ആക്കി മാറ്റുന്ന ഒരു നീക്കമാണ് ഇപ്പം നടക്കുന്നത്. വിജയിക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ട് അറിയണം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, BJPയിൽ ഈ മാറ്റം വലിയ തോതിലുള്ള ആഭ്യന്തര സംഘർഷങ്ങളിലേക്ക് നയിക്കുന്ന ഒരു കാര്യമായി നമുക്ക് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ഇതിനെ അതിജീവിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. പക്ഷേ K സുരേന്ദ്രനെ പോലെ ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകതയാണ്. അത് തുടർന്നും ഈ സംഘർഷം മുന്നോട്ട് പോകുമോ എന്നുള്ള ആലോചനകൾ വരുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായി തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വരുന്നുണ്ട്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ നിലപാടുകൾ എന്താണ് എന്നുള്ളതനുസരിച്ചായിരിക്കും ബാക്കി കാര്യങ്ങൾ. ശക്തമായി സീറ്റുകൾ കോർപ്പറേഷനും മുനിസിപ്പാലിറ്റികളും പിടിക്കാനുള്ള നീക്കം നടത്തുന്നു. തിരുവനന്തപുരത്ത് വി മുരളീധരനെ തന്നെ കോർപ്പറേഷനിലേക്ക് മത്സരിപ്പിച്ച് മേയർ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അവതരിപ്പിക്കാനുള്ള ആലോചനകൾ ഇപ്പം തന്നെയുണ്ട്. അതിന് മുരളീധരൻ അത്ര അനുകൂലമായി പ്രതികരിച്ചില്ല എങ്കിൽ പോലും പാർട്ടി അതിനനുസരിച്ചുള്ള നീക്കങ്ങളിലാണ് മുന്നോട്ട് പോകുന്നത്. മേയർ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച് മുന്നേറ്റം ഉണ്ടാക്കുക, അത് കഴിഞ്ഞ് നിയമസഭയാവുമ്പോൾ പാർട്ടിയെ തിരുവനന്തപുരത്ത് ശക്തിപ്പെടുത്തുക, നിയമസഭയിലേക്ക് അദ്ദേഹം വീണ്ടും മത്സരിക്കുക എന്നുള്ള നിർദ്ദേശം കഴിഞ്ഞ ദിവസം വന്നതായി വാർത്തകളുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ എങ്ങനെ നേരിടും? തിരുവനന്തപുരം ആകുമ്പം CPM-ന്റെ LDFന്റെ ഏകപക്ഷീയമായി അവർക്ക് ആധിപത്യമുള്ള ഭൂരിപക്ഷമുള്ള കോർപ്പറേഷനാണ്. അത് തിരിച്ച് അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതെങ്ങനെ തുടരും എന്നുള്ളത് പ്രധാനമാണ്. പാലക്കാടാണെങ്കിൽ നെക്സ്റ്റ് BJP കഴിഞ്ഞാൽ കോൺഗ്രസിനാണ് ആധിപത്യം, കോൺഗ്രസ് അവിടെ ഭരണം പിടിക്കുമോ, അല്ലെങ്കിൽ BJP ഇത് തുടരുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. ഇങ്ങനെ ആകപ്പാടെ കുഴഞ്ഞു മറിഞ്ഞ രാഷ്ട്രീയ സാഹചര്യമാണ്. ഈ അവസ്ഥയിൽ സന്ദീപ് വാര്യർ മുതൽ BDJS വരെ BJPയെ നോക്കി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിനെ അതിജീവിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളതുമല്ല. സംഘടനാ സംവിധാനത്തെ ഉപയോഗിച്ച് അതിജീവിക്കാൻ K Surendran കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. അതിനു പകരം ചാനലുകളിൽ നിന്ന് മസിൽ പെരുപ്പിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി ഉണ്ട്. നന്ദി, നമസ്കാരം.